ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. പലരും അറിയേണ്ടതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വിഷയം ഇതാണ്: നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത്, നിസ്കരിക്കാൻ നാം ഒരുങ്ങുമ്പോൾ മനസ്സിൽ പല ചിന്തകളും വരുന്നു. അത് നിസ്കാരം തുടങ്ങിയതിന് ശേഷമാകാം, നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാകാം. ഈ ചിന്തകൾ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്താകാം, അല്ലെങ്കിൽ നിസ്കാരം തുടങ്ങിയതിന് ശേഷമാകാം. നിസ്കാരത്തിലേക്ക് പൂർണ്ണമായിട്ടുള്ള ചിന്ത വരണം. മനസ്സിൽ മറ്റുള്ള ചിന്തകളൊന്നും വരാതെ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിലേക്കുള്ള ചിന്ത പൂർണ്ണമായിട്ട് മനസ്സിൽ വരണം. ഇങ്ങനെയുള്ള ചില ആളുകൾക്ക് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും പല ചിന്തകളും മനസ്സിലൂടെ കടന്നു വരിക. ഇതിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് നിസ്കരിക്കുമ്പോൾ വരുന്ന ചിന്തകൾ ഒഴിവാക്കാൻ, നിസ്കാരത്തിൽ ശ്രദ്ധ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് മഹാന്മാർ ചെയ്ത വഴികൾ എന്തൊക്കെ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, 5 നേരത്തെ ഫർള് നിസ്കാരം അത് അതാത് സമയത്ത് തന്നെ നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ചറബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോ മഹാന്മാർ ചെയ്ത വഴികളാണ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ വരുന്ന ചിന്തകൾ ഒഴിവാക്കാൻ, നിസ്കാരത്തിൽ ശ്രദ്ധ ലഭിക്കാൻ മഹാന്മാർ ചെയ്ത വഴികളാണ്. ഒന്ന്, നിസ്കാരത്തിന് മുമ്പ് മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളത്. നിസ്കാരത്തിന് മുമ്പ് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. അതായത് മനസ്സിൽ വരുന്ന ചിന്തകളൊക്കെ ഒഴിവാക്കി എന്റെ മനസ്സ് ഓക്കെയാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടി മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് നിസ്കരിക്കാൻ നിൽക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മുന്നിൽ പരിശുദ്ധ കഅബയെ സങ്കല്പിക്കുക. നാം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് മുന്നിൽ പരിശുദ്ധ കഅബയെ സങ്കല്പിക്കുക, പരിശുദ്ധ കഅബയെ സങ്കല്പിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഭക്തി, മനസ്സിനെ ആ ഒരു കുളിർമ, ആ ഒരു സന്തോഷത്തോടു കൂടി നമുക്ക് നിസ്കാരത്തിൽ മുഴുകി നമുക്ക് നിസ്കരിക്കാൻ സാധിക്കും. അടുത്തതായിട്ട് പറയുന്നത് ഇടത് ഭാഗത്ത് നരകം സങ്കല്പിക്കുക, ഇടത് ഭാഗത്ത് നരകം സങ്കല്പിക്കുക, വലതു ഭാഗത്ത് സ്വർഗവും സങ്കല്പിക്കുക, വലതു ഭാഗത്ത് സ്വർഗവും സങ്കല്പിക്കുക. ഇങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിൽ അതിൻ്റെ ഒരു ഭക്തി കിട്ടും. അപ്പോൾ നമുക്ക് നിസ്കാരത്തിലേക്ക് മുഴുകാൻ ഒന്നുകൂടെ സഹായിക്കും എന്നർത്ഥം. അടുത്തതായിട്ട് പറയുന്നത് നിന്റെ അവസാനത്തെ നിസ്കാരം എന്ന് കരുതുക. ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് ആത്മാർത്ഥമായി കൊണ്ട് മനസ്സ് തട്ടിയാൽ തന്നെ ആ നിസ്കാരത്തിലേക്ക് പൂർണ്ണ ചിന്ത കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് കരുതേണ്ടത് അസ്രായിൽ അലൈഹിസ്സലാം പിന്നിലെ സൊഫിൽ നിന്റെ റൂഹിനെ കാത്തു നിൽക്കുന്നു എന്ന് കരുതുക. ഞാൻ നിസ്കരിക്കുമ്പോൾ പിന്നിലെ സൊഫിൽ അസ്രായിൽ അലൈഹിസ്സലാം കാത്തു നിൽക്കുന്നുണ്ട്, നമ്മുടെ റൂഹിനെ കാത്തു നിൽക്കുന്നു എന്ന് കരുതിയാൽ പിന്നെ മനസ്സിൽ എന്താണ്, നമുക്ക് ആത്മാർത്ഥമായിട്ട് നിസ്കാരത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. ആമീൻ ആമീൻ യാ ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.